ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാഞ്ചനയോട് ഗോവിന്ദ് ചോദിക്കുക, എന്താ സംഭവിച്ചത്? ആ സമയം ഗീതു കയ്യിൽ മുളകൊടി എടുത്തതും കാഞ്ചന മാറ്റി പറയാ, അത് പിന്നെ മാമ മാമി പുട്ടുണ്ടാക്കണമെന്നും പറഞ്ഞ് അരിപ്പൊടി എടുത്തപ്പോൾ ടിന്ന് വന്ന് തലയിൽ വീണതാ. അത് കേട്ടതും ആഹാ അത്രയേ ഉള്ളോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മ പോയി കുളിച്ച് ഫ്രഷ് ആക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വെളിയിലേക്ക് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും വരുൺ, അങ്ങനെ ഇത്രയും ദൂരെ മാറി നിൽക്കുന്ന അമ്മയുടെ തലയിൽ എങ്ങനെയാ അരിപ്പൊടി കുപ്പി നിറഞ്ഞ് നടന്നു വന്ന് വീണോ? ഇതിലെന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറഞ്ഞോ. അത് കേട്ടതും ആ അതെ, കുറച്ച് മുമ്പ് ഇവിടെ ഒരു ഭൂമി കുലുക്കം ഉണ്ടായതാ. ആ ഭൂമി കുലുക്കത്തിൽ ആ ഷെൽഫിലിരുന്ന അരിപ്പൊടി പറന്നു വന്ന് നമ്മുടെ തലയിലേക്ക് വീണു എന്നും ഈ ഭൂമി കുലുക്കം എങ്ങനെയാ ഉണ്ടായതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഭൂമി കുലുക്കം നീ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടിയിരിക്കും. ആ എന്നാലേ ഭൂമി കുലുക്കത്തെ നേരിടാനുള്ള ശക്തിയും ധൈര്യമൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറയാ. ഈ സമയം വരുൺ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് പോവുക. വരുൺ പോയി കഴിഞ്ഞതും രാധികയോട്, അതേ ദേ എനിക്ക് പ്രാന്തല്ലേ, എനിക്ക് പ്രാന്തായതുകൊണ്ട് ആരും എന്നെ ഒന്നും പറയില്ല, എന്തും ചെയ്യുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ടാ അരിപ്പൊടി നിങ്ങളുടെ തലയിലേക്ക് എടുത്ത് കൊട്ടിയത്. എന്താ ഇതിൽ നിങ്ങൾക്ക് വല്ല സങ്കടമുണ്ടോ എന്ന് ചോദിക്കുക. ഇതിനുള്ള തിരിച്ചടി നിനക്ക് ഞാൻ തരുവടി. ഓ ആയിക്കോട്ടെ, കാണാം, എനിക്കൊരു പേടിയില്ല, നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ നിങ്ങളെ എതിർക്കും. അറക്കലിലെ രാധികയോടാ നിന്റെ കളി, എന്നാലേ അറക്കൽ ഗോവിന്ദ് മാധവന്റെ ഭാര്യയോടാ അമ്മയുടെ കളി എന്നും ഗീതു. ഇത് കേട്ടത് രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. രാധിക പോയി കഴിഞ്ഞതും അയ്യപ്പൻ നായർ ഇങ്ങനെ വരിക. ആ എന്തായാലും എനിക്ക് സന്തോഷമായി മോളെ, എന്താ സംഭവിച്ചത്? രാധികമ്മയുടെ തലയിൽ എന്തിനാ മോള് അരിപ്പൊടി എടുത്ത് കൊട്ടിയത്? അതെ അയ്യപ്പേട്ട, കൂടെ കൂടെ എനിക്ക് ഭ്രാന്താണ് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാ ഞാൻ അരിപ്പൊടി എടുത്ത് തലവഴി കൊട്ടിയത്. நல்லா இருந்துச்சு கீது பாப்பா, எனக்கு ரொம்ப பிடிச்சது, എന്തായാലും എന്നെ അടിച്ചത് തന്നെ, അതിനാലതാ ഞാൻ ഇപ്പടി സൊന്നെ എന്നും പറയുക. കാഞ്ചനെ നീ വെളിയിൽ പോ. അതെന്താ അയ്യപ്പണ്ണ? ആ നിന്നോട് വെളിയിൽ പോകാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും ഓ സപ്പോർട്ട് പണി കാപ്പാത്തന എന്നെ വെളിയിലാണ് പ്രിയ, പറവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന വെളിയിലേക്ക് പോവുക. മോളെ സൂക്ഷിക്കണം, ഇതിൻ്റെ പേരിൽ രാധികാമ്മ മോളെ എന്തായാലും ചെയ്യും, എന്നെ അവരൊന്നും ചെയ്യില്ല അയ്യപ്പണ്ണ, അയ്യപ്പേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു പറയുക. ഇത് കേട്ടതും അയ്യപ്പൻ ധൈര്യം അങ്ങോട്ട് പോയി. അപ്പോൾ രേഖ, ഗീതു നീ സൂക്ഷിക്കണം, അമ്മയ്ക്ക് ദേഷ്യം കൂടുതലാ, ചിലപ്പോൾ അമ്മ ഇതിൻ്റെ പേരിൽ നിന്നെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ അമ്മ എന്നെ ഒന്നും ചെയ്യില്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കേ, ഒരാപത്തും എനിക്ക് സംഭവിക്കില്ല, എനിക്കൊരു പേടിയുമില്ല, അമ്മയെ പേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതു അവിടെ ധൈര്യമായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു ഓടി വന്ന് ഗോവിന്ദൻ്റെ കാൽക്കൽ വീഴുക. ഏയ് ഗീതു നീ എന്തായി കാണിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് പിടിച്ചെഴുന്നേപ്പിക്കുക. ആ മാറ് ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഗോവിന്ദൻ്റെ കാലിൻ്റെ അടുത്തേക്ക് പോവുക. ഹാ എനിക്കറിയാടി, നീ എൻ്റെ അമ്മയുടെ തലയിൽ മനഃപൂർവ്വം മുളക് കൊടി അരിപ്പൊടി കൊട്ടിയതല്ലേ? അയ്യോ ഇല്ല ഗോവിന്ദേട്ടാ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഹാ അതിൻ്റെ തെറ്റുകാരണമല്ലേ നീ ഇപ്പം എൻ്റെ കാലിൽ വീണ് മാപ്പ് പറയുന്നേ? സത്യമായിട്ടും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ എന്താ സംഭവിച്ചത്? എന്താണെങ്കിലും പറ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും സത്യമായിട്ടും ഞാൻ അമ്മയുടെ തലയിൽ അരിപ്പൊടി ഇട്ടിട്ടേ ഇല്ല. ഗോവിന്ദേട്ടൻ എന്നെ ഇങ്ങനെ സംശയിക്കരുത് കേട്ടോ. സത്യമായിട്ടും ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യത്തിനാ ഗോവിന്ദേട്ടൻ എന്നെ ഇങ്ങനെ പറയുന്നേ. ദേ അമ്പലത്തിൽ എന്നും പൂവിട്ട് പൂജിക്കുന്ന ദേവിയെ പോലെയാ ഞാൻ നിങ്ങളുടെ രണ്ടാനമ്മയെ കാണുന്നേ. ആഹാ, എന്നിട്ടും നീ അങ്ങനെ ചെയ്തപ്പോൾ നിന്നെ കാഞ്ചന രേഖ സപ്പോർട്ട് ചെയ്താന്ന് എനിക്കറിയാം. പറയടി, എന്തിനാടി എൻ്റെ അമ്മയുടെ തലവഴി അരിപ്പൊടി കൊട്ടിയതെന്ന്? അയ്യോ ഇല്ലാന്ന് പറഞ്ഞില്ലേ, അമ്മ അമ്മനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കിയോ, അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എൻ്റെ കാല് പിടിക്കാൻ. കാല് പിടിക്കാൻ വന്നതൊന്നുമല്ല, ഞാൻ ഈ സോക്സ് ഇട്ട് തരാൻ വന്നതാ. അയ്യടാ, ആ സോക്സ് ഇങ്ങതാ, അതിടാനേ എനിക്കറിയാം, നീ എന്നെ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഭാര്യയുടെ കടമയല്ലേ ഞാൻ ചെയ്യുന്നേ. ഒരു ഭർത്താവിൻ്റെ കാലിൽ സോക്സ് ഇട്ട് കൊടുക്കുന്നതും ഭർത്താവിനെ സ്നേഹിക്കുന്നതും ഭർത്താവിനെ സ്നേഹത്തോടെ പരിചരിക്കുന്നതും ഒരു ഭാര്യ അല്ല, ഒരു ഉത്തമ ഭാര്യയുടെ കടമയാ. അത്രയേ ഞാനും ചെയ്തോളൂ. അയ്യാടാ, അവക്കടെ ഒരു ഉത്തമ ഭാര്യ എനിക്കെങ്ങും വേണ്ട, ഇങ്ങ കൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാലിൽ സോക്സ് ഇടുക. അതിനുശേഷം സോക്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് ചോദിക്കേണ്ട രാധികയോട്, പറ എന്താ സംഭവിച്ചത്? എൻ്റെ അമ്മയുടെ തലയിൽ നീ മനഃപൂർവ്വം അരിപ്പൊടി കൊട്ടിയതാ, എനിക്കറിയാം. ആഹാ, എന്നാ ഗോവിന്ദേട്ടന് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നാളെ ഞാൻ എൻ്റെ ഏ ഗോവിന്ദേട്ടൻ്റെ അമ്മയുടെ തലയിൽ നെയ്യഭിഷേകം നടത്താം, എന്താ പോരെ? ഹേ, എനിക്കിപ്പം മനസ്സിലായടി, നീ ചെയ്തത് തെറ്റ് തന്നെയാ. എൻ്റെ അമ്മയുടെ തലയിൽ അരിപ്പൊടി കൊട്ടിയിട്ട് എൻ്റെ അമ്മയുടെ തലയിൽ നെയ്യും കൂടെ കോരി ഒഴിക്കുമെന്ന് പറയണോ? നിന്നെ ഞാൻ ശരിയാക്കി തരാടി, ശരിയാക്കാൻ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് പോവുകയാണ്. ഗോവിന്ദ് പോയി കഴിഞ്ഞത് ഗീതു ആലോചിക്കുക, എന്തായാലും ഗോവിന്ദേട്ടനെ ഏ ഞാൻ സംരക്ഷിക്കും. ഒരു ഭാര്യ എന്ന നിലയിൽ എല്ലാ സ്നേഹവും ഞാൻ ഗോവിന്ദേട്ടന് കൊടുക്കും. പക്ഷേ രാധികാമ്മയ്ക്ക് എന്താ ഇവിടെ കൊടുക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. രാധികാമ്മയും വരുണൊക്കെ എന്നെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു സത്യമുണ്ട്. ആ സത്യം ഞാൻ പുറത്ത് കൊണ്ടുവരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഓഫീസിലാണ്. ഓഫീസിൽ എന്തോ കാര്യമായിട്ടുള്ള മീറ്റിംഗ് ഒക്കെ നടക്കുക. അപ്പോഴേക്കും രാധികയെ പ്രസിഡന്റ് ആക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ആ നാട്ടിലെ മെമ്പറൊക്കെ ആക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അതൊന്നും സംശയിക്കണ്ട, ഈ പ്രാവശ്യം രാധിക മേഡം തന്നെയാണ് പ്രസിഡന്റ്, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുമ്പോൾ എല്ലാവരും ആ രാധിക മേഡം ഇപ്രാവശ്യം രാധിക മേഡം തന്നെ വേണം പ്രസിഡന്റ് ആവാനിട്ടോ, ഓ ഞാൻ ഞാൻ തന്നെയായിരിക്കും ഷുവർ എന്നൊക്കെ പറഞ്ഞ് രാധിക വലിയ ആളെ പോലെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവിടെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്ന രാധിക കാണുക. അതാരാന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് മറ്റാരുമല്ല, വിജയലക്ഷ്മി. വിജയലക്ഷ്മിയെ കണ്ടതും രാധികയുടെ മുഖഭാവം അങ്ങ് മാറി. എല്ലാവരും സെൽഫി എടുക്കുക. അതാരാ? ഏ അവരൊരു സെലിബ്രിറ്റി ആണെന്ന് തോന്നുന്നു, എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്ന കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അയ്യോ അത് വിജയലക്ഷ്മി മാമല്ലേ എന്നും പറഞ്ഞ് രാധികയോടൊപ്പം നിന്നവരൊക്കെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോയി. എല്ലാവരും സെൽഫി എടുത്തോണ്ടിരിക്കുക. അപ്പോൾ വേറൊരാൾ, അതെ അത് സത്യത്തിൽ ആരാ? അവരൊരു പാട്ടുകാരിയാ. പാട്ടുകാരിയോ? ഏത് സിനിമയിലാണ് പാടിയിട്ടുള്ളത്? സിനിമയിലൊന്നുമല്ല, അവ അവരൊരു ക്ലാസിക്കൽ മ്യൂസിക്കറാ. ആണോ? ആരാണെങ്കിലും സെലിബ്രിറ്റി അല്ലേ, ഞാനും പോയി ഒരു സെൽഫി എടുത്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അയാളും പോയി. ഈശ്വരാ, ഇന്നത്തെ നമ്മുടെ നാട്ടുകൾ നാട്ടിലുള്ളവർക്ക് സെലിബ്രിറ്റി എന്ന് കേട്ടാ പ്രാന്താ. നോക്കിക്കേ, പോകുന്ന പോക്ക് കണ്ടില്ലേ?
ഒരു സെൽഫിക്ക് വേണ്ടി എന്തൊരു ഓട്ടോ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ വിജയലക്ഷ്മി എല്ലാവരോടും സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. സമയം രാധിക, ഈശ്വര, ഇവൾ എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ആലോചിച്ചോണ്ടിങ്ങനെ നിൽക്കുക. ഈ സമയം വിജയലക്ഷ്മി അവരോട് പറഞ്ഞിട്ട് രാധികയുടെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം രാധികയെ നോക്കി ഒന്ന് ചിരിക്കുക. അപ്പോൾ രാധികയോട് രാധിക വിജയലക്ഷ്മിയോട്, നീ എന്തിനാടി ഇങ്ങോട്ട് വന്നത്? ഹാ, ഞാൻ വന്നതല്ലല്ലോ, എന്നെ ഇങ്ങ് വരുത്തിച്ചതല്ലേ. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ, എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, ദേ എനിക്ക് പോണം. അത് കേട്ടതും നീ അങ്ങനെ പോയാൽ ഉറപ്പായിട്ടും ഇവിടെ നിൽക്കുന്നവരുടെ മുൻപിൽ വെച്ച് ഞാൻ എല്ലാം വിളിച്ചു പറയും, എന്താ പറയണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും രാധിക ഞെട്ടി. ഈശ്വര, അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഇവള് ഇവള് ഇവളെന്നെ ഇതാ നാണം കെടുത്തുമെന്ന് തോന്നുന്നേ. അപ്പോൾ രാധിക അവിടെ നിന്നു. രാധിക അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ തുടങ്ങട്ടെ? ഏ ഇനി മുതൽ നിനക്കും എനിക്കും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങത്തേ ഉള്ളൂ. എന്തായാലും നിന്നെ ഞാനിവിടെ നാണം കെടുത്തണ്ടെങ്കിൽ ഞാൻ പറയുന്നത് മുഴുവനും കേട്ടിവിടെ നിന്നോണം, എന്താണെങ്കിലും പറഞ്ഞ് തൊലയ്ക്ക് എന്നും പറയുക. അത് കേട്ടതും രാധികയോട് വിജയലക്ഷ്മി, നീ എന്നെ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, നീ എന്നെ വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ വെല്ലുവിളികളെല്ലാം നേരിട്ടുകൊണ്ട് ഞാൻ നിൻ്റെ അരികിലേക്ക് എത്തിയതാടി. എന്തായാലും നീ എന്നെ ഇവിടെ എത്തിച്ചു, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാനോ ഞാൻ നിങ്ങളിവിടെ വരുത്തിച്ചില്ലല്ലോ. ഹാ, ബാംഗ്ലൂർ വന്ന് നീ എന്നെ ഇങ്ങോട്ട് വന്ന് വരാൻ വെല്ലുവിളിച്ചതല്ലേ? ഏ നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇനി നേർക്ക് നേരായിരിക്കും എന്ന് പറഞ്ഞല്ലേ? ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടാ ഞാൻ വന്നത്. മനഃപൂർവ്വം നീ എന്നെ വെല്ലുവിളിച്ചതാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നിട്ട് രാധിക, ഹ, എന്നെ വെല്ലുവിളിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ കൊന്ന് ശവപ്പെട്ടിയിലാക്കി ഞാൻ ബാംഗ്ലൂർക്ക് പറത്തിക്കും. ഹ, അങ്ങനെ നീ എന്നെ പറപ്പിക്കണ്ടടി. നീ എന്നെ കൊന്ന് ശവപ്പെട്ടിയിലാക്കിയിട്ട് ബുദ്ധിമുട്ടി ബാംഗ്ലൂർക്കൊന്നും അയക്കണ്ട. അതിനെ എനിക്ക് ഇവിടെ കിടന്നുറങ്ങാൻ ആറടി മണ്ണ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് കേട്ടതും രാധിക ഞെട്ടി. അപ്പോൾ രാധിക പേടിച്ച് ഇങ്ങനെ വിജയലക്ഷ്മി നോക്കുക, എന്താ നീ മറന്നുപോയോ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ആ കേസ്? വിജയലക്ഷ്മി വി എസ് ഗോവിന്ദ് മാധവൻ അവരുടെ കേസ്. ആ കേസിൽ എനിക്ക് അനുകൂലമായി കിട്ടിയ എൻ്റെ തറവാട്ടിലേക്ക് ഞാൻ താമസം മാറാൻ പോവുക. അപ്പോൾ രാധിക വീണ്ടും ഞെട്ടി. എന്നെ ആ തറവാട്ടിൽ നിന്നും അടിച്ചിറക്കി ആ തറവാട് സ്വന്തമാക്കാൻ നോക്കിയ നിനക്ക് എന്ത് കിട്ടിയടി? ഒന്നും കിട്ടില്ല. പുതിയൊരു വീടും പറമ്പൊക്കെ ഗോവിന്ദ് കെട്ടി കെട്ടി തന്നെങ്കിലും നിന്റെ അവകാശവും അധികാരമൊന്നും അതിൽ നടക്കില്ലടി. അതുകൊണ്ട് അതിലേക്ക് ഞാൻ താമസിക്കാൻ വരാൻ പോവുക. ഇനി മുതൽ ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. എന്തായാലും ഞാനിനി തിരിച്ചു പോവില്ല. അങ്ങനെ പോയാൽ ഞാൻ തോറ്റു മടങ്ങിയതാവില്ലേ? അതുകൊണ്ട് എപ്പോഴും നിന്റെ ചുറ്റും എൻ്റെ കണ്ണുണ്ടാവും. നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി വെല്ലുവിളിക്കുക. അതെല്ലാം കേട്ടത് രാധിക, ദേ എന്നെ എന്തെങ്കിലും ചെയ്താൽ നിന്നെ വെറുതെ വിടില്ല ഗോവിന്ദ്.
ഗോവിന്ദിനെയൊന്നും എനിക്ക് പേടിയില്ല, പക്ഷെ നീ, നിന്നെ ഞാൻ ശരിയാക്കും. എൻ്റെ ജീവിതം നശിപ്പിച്ച് എന്നെ ഈ നിലയിലാക്കിയതിന് നിന്നെ ഞാൻ വെറുതെ വിടത്തൂല എന്നും വിജയലക്ഷ്മി പറയുക. ഇത് കേട്ടതും രാധിക ദേഷ്യത്തോടെ, ഹാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നീ പിന്നെ ഇവിടെ ജീവനോടെ ഉണ്ടാവില്ല. സാരല്ലടി, എനിക്ക് മരണത്തെ പേടിയൊന്നുമില്ല, പക്ഷേ എനിക്ക് വാശിയാ വാശി. ഇനിയും എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും. നീ തോറ്റു പോകത്തേ ഉള്ളൂ. ഇത്രയും നാൾ കരഞ്ഞു നിന്നതുപോലെ നീ ഇനിയും കരഞ്ഞു നിൽക്കും. കരഞ്ഞ് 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 ഞാൻ കരഞ്ഞതിനേക്കാൾ കൂടുതൽ നീ കരയും. നിനക്ക് ഓർമ്മയുണ്ടോ ആ രണ്ടായിരത്തി പതിനേഴ് വർഷം? ആ വർഷം എന്തുമാത്രം ഞാൻ വേദനിച്ചു എന്നറിയാമോ? എന്തുമാത്രം ഞാൻ കരഞ്ഞു എന്നറിയാമോ? അവസാനം കോടതി വിധി എനിക്ക് അനുകൂലമായപ്പോഴാണ് ഞാനൊന്ന് ചിരിച്ചത്. അതിനുശേഷമാണ് ഇന്ന് ഈ നിലയിൽ ഞാൻ നിൽക്കുന്നത്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ലടി, സമാധാനം പോലും ഉണ്ടാവില്ല. പിന്നെ അന്ന് ഞാൻ ആ വീട്ടിലേക്ക് താമസം മാറും. അന്നേരം എന്നെ വെല്ലുവിളിക്കാൻ നീ അവിടെ ഉണ്ടാവുമെന്നാ എൻ്റെ പ്രതീക്ഷ. നീ അവിടേക്ക് വരണം, വന്നേ പറ്റൂ. വന്നില്ലെങ്കിൽ നീ തോറ്റു എന്ന് ഞാൻ മനസ്സിലാക്കും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയണ. അത് കേട്ടതും ഗീതു, സോറി രാധിക, നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്ക് വേണ്ടത് നിന്റെ തോൽവി, നിന്റെ തോൽവിയാടി. ഇത്രയും നാളും നീ ജയിച്ചില്ലേ, ഇനി ഞാൻ ജയിക്കാൻ പോവാ, ഇനി എൻ്റെ ഊഴാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവുകയാണ്. വിജയലക്ഷ്മി പോയി കഴിഞ്ഞതും രാധികയുടെ സമാധാനം നഷ്ടപ്പെട്ടു. ഈശ്വര, ഒരു ഭാഗത്ത് ഗീതു, മറുഭാഗത്ത് വിജയലക്ഷ്മി, ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് മനസ്സിനൊരു സമാധാനമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഗോവിന്ദൻ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോഴേക്കും നീയാണോ ഉണ്ടാക്കിയത്? പിന്നെ ഞാനെവിടെ നിന്ന് ഉണ്ടാക്കാനാ? ഇതൊക്കെ നിങ്ങളുടെ രണ്ടാനമ്മ ഉണ്ടാക്കിയതാ. ദേ പിന്നെ രണ്ടാനമ്മ, ഓ സോറി സോറി, നിങ്ങളുടെ പുന്നാരമ്മ ഉണ്ടാക്കിയതാ. അതെന്താ അമ്മയെ നീ വീണ്ടും അടുക്കളക്കാരിയാക്കിയോ? ഓ ഞാനൊന്നും ആക്കിയില്ലേ, അടുക്കളക്കാരി പിന്നെയും അടുക്കളക്കാരിയായി എന്നൊക്കെ പറഞ്ഞ് കേട്ടതുപോലെ നിങ്ങളുടെ അമ്മ വന്നിട്ട് എൻ്റെ കണ്ണന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഞാനുണ്ടാക്കും എന്നും പറഞ്ഞുകൊണ്ട് വന്ന അടുക്കളക്കാരി തന്നെ തന്നെ ഉണ്ടാക്കിയതാ. ദേ മാമ്പഴ പുളിശ്ശേരി, ഇത് ഗോവിന്ദേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞ അമ്മ ഉണ്ടാക്കിയത്. അത് കേട്ടതും അതേ കിടന്ന മാങ്ങ മാമ്പഴ പുളിശ്ശേരി എടുത്ത് കഴിക്കുക ഗോവിന്ദ്. അപ്പോൾ ഗോവിന്ദ്, ആ എന്തൊരു രുചി, ഓ അമ്മയുടെ കൈപ്പുണ്യം ഒന്ന് വേറെ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ടത്തെ കാലം ഓർക്കുക ഗോവിന്ദ്. അതെ, ചെറുതായിരിക്കുമ്പോൾ രാധിക ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ അച്ഛനും അയ്യപ്പേട്ടനും ഒക്കെ ഇരുന്ന് കഴിക്കുന്നത്. എന്താ ഗോവിന്ദേട്ട ആലോചിക്കുന്നേ? അത് ഈ മാമ്പഴ പുളിശ്ശേരി കഴിച്ചപ്പോൾ ഞാൻ പണ്ടത്തെ കാലം ഒന്ന് ആലോചിച്ച് പോയി ഗീതു. ഓ അത് ആ രുചി ഇപ്പോഴും നാവിൻ തുമ്പത്തൊന്നും പോകുന്നില്ല. എന്നാലും അമ്മ അന്നുണ്ടാക്കിയതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇന്നുണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിക്ക്. ദേ പച്ചടിയുണ്ട്, പച്ചടിയുണ്ടോ? എന്നാ ഒഴുക്കി ഒഴുക്കി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോ ഗീതുവിനോട് ഗോവിന്ദ് പറയാം. അപ്പോൾ ഗീതു അതും ഒഴിച്ചു കൊടുക്കുക. അതും ഗോവിന്ദ് കഴിച്ചപ്പോൾ ഓ എന്തൊരു ടേസ്റ്റാ, എൻ്റെ അമ്മയുടെ കൈപ്പുണ്യം അതൊന്ന് വേറെ തന്നെയാ, ഈ കൈപ്പുണ്യം ഒരിക്കലും മറക്കാൻ പറ്റില്ല, എന്തൊരു രുചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വാരി വാരി കഴിക്കുക. അപ്പോൾ ഗീതു, ആ നിങ്ങളുടെ അമ്മ മുമ്പ് പാചകക്കാരിയായിരുന്നോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇത്രയും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കിയതുകൊണ്ട് ചോദിച്ചതാ. ഫുഡ് ഉണ്ടാക്കി ഫുഡ് ഉണ്ടാക്കി അവസാനം നിങ്ങളുടെ അമ്മ മരിച്ചു പോയപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കയറി ഫുഡുണ്ടാക്കി നിങ്ങളെയും നിങ്ങളുടെ അച്ഛനെയും ഒക്കെ കയ്യിലെടുത്തായിരിക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഗീതു, നീ വല്ലതും കഴിച്ചോ? ഇല്ല ഗോവിന്ദേട്ടാ. ഭർത്താവിനെ കഴിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഒരു ഉത്തമയായ ഭാര്യയുടെ കടമ. അതുകൊണ്ട് ഗോവിന്ദേട്ടൻ കഴിക്കും. എന്നാലേ ഒരു ഉരുള ഉരുട്ടി ഞാൻ നിന്റെ അണ്ണാക്കിലേക്ക് തള്ളിത്തരും. അങ്ങനെയെങ്കിലും കുറച്ചു നേരം നീ മിണ്ടാതിരിക്കുമല്ലോ. ഓ, എന്നെ കളിയാക്കിയതാണല്ലേ? ആ അതേടി, കുറച്ചു നേരമെങ്കിലും എൻ്റെ അമ്മയെക്കുറിച്ച് കുറ്റം പറയാതെ നിനക്കിരിക്കാൻ പറ്റില്ലേ? അത് കേട്ടതും ഈശ്വരാ, ഞാൻ കുറ്റമൊന്നും പറഞ്ഞതല്ല, ഉള്ള കാര്യം പറഞ്ഞതല്ലേ. രാധികാമ്മ ഇത്രയും കൈപുണ്യത്തോടെ ഭക്ഷണം ഉണ്ടാക്കുന്നതുകൊണ്ട് ചോദിച്ചതാ, അത് ഇത്ര വലിയ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചു ഗീതു. അത് കേട്ടത് ഗോവിന്ദന് ദേഷ്യം കയറി. നീ അങ്ങനെയൊന്നും ചോദിക്കണ്ട, എൻ്റെ അമ്മയുടെ കൈപ്പുണ്യം അറിയണമെങ്കിലേ നീ ഇതൊന്ന് കഴിച്ചു നോക്കണം. ഓ എന്ത് ടേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ രണ്ട് മൂന്ന് ഉരുള വാരി വായിൽ വെക്കുക. അതിനുശേഷം കണ്ണു അടച്ചിട്ട് ഇങ്ങനെ പറയുക, ഈ കറികളൊക്കെ ഉണ്ടാക്കിയ എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗീതു, എന്നാലേ ആ ഉമ്മ ഈ കവളത്തേക്ക് തന്നേരെ. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടലോടുകൂടെ ഗീതുവിനെ നോക്കുക. ഈ കറികൾ മുഴുവനും ഉണ്ടാക്കിയത് ഞാനാ ഞാൻ എന്നും. അപ്പോൾ ഗോവിന്ദ്, ഏ നീയോ? ഞാനിത് വിശ്വസിക്കില്ല, സത്യമായിട്ട് ഞാനാ. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ അമ്മയോട് ചോദിച്ചോ. ആ എന്തായാലും നിന്നെ കൊണ്ട് ഇങ്ങനൊരു ഉപകാരം ഉണ്ടായി. എന്താ കറി ഉണ്ടാക്കിയത് ഞാനാണെന്ന് പറഞ്ഞപ്പോൾ കറിയുടെ രുചികളെല്ലാം പോയോ? എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയാം മാഷേ, നിങ്ങളുടെ അമ്മയ്ക്ക് മാത്രമല്ല. എന്താ നന്നായിട്ടില്ലേ? സൂപ്പറായിട്ടുണ്ട് എന്നും ഗോവിന്ദ്. ആ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗീതു, ഈ മാമ്പഴ പുളിശ്ശേരിയും പച്ചടിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടല്ലോ. അപ്പം പിന്നെ അതങ്ങോട്ട് തുറന്ന് പറഞ്ഞൂടെ? ഞാനാ ഉണ്ടാക്കിയെന്ന് അറിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ മുഖം അങ്ങ് മാറിയല്ലോ. അത് പിന്നെ ചമ്മിയതാ. സൂപ്പറായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അത് എല്ലാം മറന്നിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതു ഗോവിന്ദനെ നോക്കി തന്നെ നിൽക്കുകയാണ്. കഴിക്കട്ടെ, വയറ് നിറച്ച് കഴിക്കട്ടെ, ഇനിയും ഗോവിന്ദേട്ടന് വേണ്ടുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഒരു ഭാര്യയുടെ കടമ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഗീതു രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതു ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി പച്ചടിയൊക്കെ ഗോവിന്ദന് അങ്ങ് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ തന്നെ ഗീതുവിനെ ഇഷ്ടപ്പെടും, ഗീതുവിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ കിഷോറിനോടൊപ്പം പോയ ഗീതുവിനെ ഗോവിന്ദന് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. ആ ഇഷ്ടം ഇനി യഥാർത്ഥ ഭർത്താവിൻ്റെ സ്നേഹം ഗോവിന്ദ് കൊടുക്കുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.